ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ വിനോദാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, എന്താണ് മയൂരിനെ ഫോൺ വിളിച്ച് പറയാണ്, ദേ ഞാൻ പോലീസുകാരനാണ്, ദേ നിന്നെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട്, കൈലാസം നീയും തമ്മിൽ എന്താടി ബന്ധം എന്ന് ചോദിക്കുമ്പോൾ അയ്യോ സാറേ ഒരു ബന്ധവുമില്ല സാറേ, എന്നിട്ടാണ് നീ ഒരു പാവപ്പെട്ട പെണ്ണിനെ കൊടുക്കാൻ നോക്കിയത്, ഇവിടത്തെ മാന്യവും മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരു ഡോക്ടറെയാണ് നീ അപമാനിച്ചത്, അത് നീ മറന്നോ? സത്യം പറയടി, നീ അവരെ കുടുക്കിയതല്ല. അയ്യോ സാറേ എനിക്കൊന്നും അറിയില്ല സാറേ. നിനക്കൊന്നും അറിയില്ലല്ലേ, ദേ നീ ഇപ്പൊ കുറ്റം സമ്മതിച്ചു കഴിഞ്ഞാലല്ലേ നിന്നെ മാപ്പ് സാക്ഷിയാക്കിയിട്ട് വെറുതെ വിടാ, അല്ലാന്നുണ്ടെങ്കിൽ ജയിലിൽ കിടക്കേണ്ടി വരും. അറിയാലോ, നിനക്കൊരു അമ്മ മാത്രമല്ലേ ഉള്ളത്. മയക്കുമരുന്ന് കേസിനൊക്കെ നീ ജയിലിൽ പോയിക്കിന നിന്റെ അമ്മ പിന്നെ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയാൽ നരകിച്ച് മരുന്നും കിട്ടാണ്ട് ഭക്ഷണം കിട്ടാണ്ട് നരകിച്ച് ചാവേണ്ടി വരും. ആ അവസ്ഥ എന്തുമാത്രം അപകടമാണെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനൊന്നും വേണ്ടാന്നാണെങ്കിൽ നീ നല്ല കുട്ടിയാണെന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പൊ ചെയ്ത കാര്യങ്ങളൊക്കെ പോലീസിനോടും അതുപോലെ തന്നെ കോടതിയിലും പറയണം, തെറ്റുപറ്റിപ്പോയി, എന്തിനാണ് ഇഷിത ഡോക്ടറെ കുടുക്കിയതെന്നും ആർക്ക് വേണ്ടിയിട്ടാണ് കുടുക്കിയതെന്നും എല്ലാ സത്യങ്ങളും പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. എടി സത്യങ്ങൾ പറഞ്ഞിട്ട് മരിക്കേണ്ടി വന്നാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നോണ പറഞ്ഞ് മരിക്കേണ്ടി വന്നാൽ അതൊരു നീച പ്രവൃത്തിയല്ലേ എന്ന് ചോദിക്കുമ്പോ നിന്നെ പോലത്തെ ഒരു പെണ്ണ് തന്നെയല്ലേ ഡോക്ടർ ഇഷിത, എന്നിട്ട് എന്തിനാണ് നീ അവരെ ചതിച്ചത്? അയ്യോ ഒന്നും മനഃപൂർവ്വം ഒന്നിനും അല്ലായിരുന്നു സർ. പിന്നെ ആർക്ക് വേണ്ട നീ ഇതൊക്കെ ചെയ്തത്? എനിക്ക് മനസ്സിലായി, ആ കൈലാസിന് വേണ്ടിയിട്ട് അല്ലേ, എന്തിനാണ് നീ അവരെ ഇത്ര പേടിക്കണതെന്ന് ചോദിക്കുകയാണ്. അത് എൻ്റെ വീട്ടിൽ ഒരു റെക്കോർഡർ വെച്ചായിരുന്നു ഈ കൈലാസ്. ഇഷിത ഡോക്ടർ അന്ന് രാത്രി എൻ്റെ വീട്ടിൽ വന്ന ദിവസം ഞാനും ഇഷിത ഡോക്ടർ സംസാരിക്കുന്നതൊക്കെ ഇയാളെ റെക്കോർഡറിലൂടെ കേട്ട്, എനിക്കറിയില്ലായിരുന്നു റെക്കോർഡർ വെച്ച കാര്യമൊന്നും. ശേഷം എന്നെ ഫോൺ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ എന്റെ അമ്മേനെ കൊന്നു കളയുമെന്ന് വരെ പറഞ്ഞു, അതുകൊണ്ട് പോയതാണെന്നൊക്കെ പറയാണ്. ശരി, ഒരു കാര്യം ചെയ്യ്, എന്തായാലും നീ നടന്ന സംഭവങ്ങൾ ഇതുപോലെ തന്നെ കോടതി പറയാൻ തയ്യാറാണോ എന്ന് ചോദിക്കുകയാണ്. തയ്യാറാണ്. അന്ന് ഡോക്ടർ ഇഷിതനെ കുടുക്കിയ പിന്നെ എനിക്ക് സമാധാനമായിട്ടുള്ള ഒരു സെക്കൻഡ് പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല സാറേ, അതുകൊണ്ട് ഞാൻ എല്ലാ കുറ്റങ്ങളും ഏറ്റു പറയാം എന്ന് പറയാണ്. ശരി, അങ്ങനെയാണെങ്കിൽ അതിനെ മാപ്പ് സാക്ഷിയാക്കാം എന്നൊക്കെ കൈലാസ് പറയുന്നുണ്ട്. അങ്ങനെ കൈലാസിന് സമാധാനമാവാണ്, എത്രയും പെട്ടെന്ന് ഏടത്തിട ആ ഒരു തെറ്റിദ്ധാരണ മാറിക്കിട്ടുമല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട്. അതേസമയം നമ്മുടെ ജഡ്ജിയുടെ അടുത്ത് ആകാശും രചനയും നടന്ന സംഭവങ്ങളൊക്കെ പറയാണ്. അവിടെ ഇഷിതയും മഹേഷും തമ്മിൽ ഭയങ്കര വഴക്കാണ്. ആ ഇഷിത ഇഷിതയുടെ വീട്ടിലും മഹേഷ് മഹേഷിന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. എൻ്റെ മോൾ ആകെ തളർന്നു പോയിരിക്കുകയാണ് ജഡ്ജി, എൻ്റെ മോളെ രക്ഷിക്കണം, എൻ്റെ മോൾക്ക് വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് അവള് സ്കൂളിലും പോണില്ല, അവൾ ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയാണ്, ഇത്ര ചെറിയ പ്രായത്തിൽ അവൾക്ക് വല്ലാത്ത പ്രഷറാണ് അവർ കൊടുക്കുന്നത്. അതുകൊണ്ട് ജഡ്ജി അവിടെ അതിലിടപെട്ട് എങ്ങനെയെങ്കിലൊക്കെ എൻ്റെ മോൾക്ക് നീതി വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ പറയാട്ടോ രചന. അങ്ങനെ ജഡ്ജി ചോദിക്കും, ശരി ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ എന്ന് പറയാണ്. അതിനുശേഷം ജഡ്ജി പിറ്റേ ദിവസം തന്നെ രാവിലെ തന്നെ മഹേഷിന്റെ ഫ്ലാറ്റിലേക്ക് പോവാണ്. ഡോക്ടർ ഇഷിത എവിടെ എന്ന് ചോദിക്കുമ്പോൾ അത് അവള് അവളുടെ ഫ്ലാറ്റിലാണ്. ഓ പിണങ്ങിപ്പോയല്ലേ? അയ്യോ ഇല്ല, എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഡോക്ടർ ഇഷിതയെ മഹേഷ് ചന്ദ്രൻ ഭയങ്കര വഴക്കാണ്, എപ്പോഴും വഴക്കാണ്. നിങ്ങൾ ഡോക്ടർ ഇഷിതനെ ഒരുപാട് ഉപദ്രവിക്കാറുണ്ട്, പീഡിപ്പിക്കാറുണ്ടല്ലേ? അയ്യോ ഇല്ല ജഡ്ജി, ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യാറില്ല എന്ന് സ്വപ്നവല്ലി മഞ്ജുവൻ പറയണം. എല്ലാം എനിക്കറിയാം, നിങ്ങളുടെ കൂടെ ആ കുഞ്ഞ് ജീവിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ആ കുഞ്ഞ് ഇതിവിടെ ജീവിക്കണേക്കാൾ നല്ലത് രചനയുടെ കൂടെ ജീവിക്കണതാണ്. എനിക്ക് ഈ കേസ് ഒന്നും കൂടി റീ ഓപ്പൺ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് വക്കീൽ അവിടെ നിന്ന് ഇറങ്ങാണ്. സ്വപ്നവല്ലി ആകെ നെഞ്ചിത്തടിച്ച് കരയാട്ടോ. അയ്യോ എനിക്ക് എന്റെ മോളെ നഷ്ടപ്പെടാൻ പോവാണേ, എല്ലാം കൈവിട്ട് പോയല്ലോ ഈശ്വരാ എന്ന് പറഞ്ഞിട്ട് ആകെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. അങ്ങനെ മഹേഷ് അവിടേക്ക് വരുന്നുണ്ട്. എന്താ അമ്മ, എന്താ കാര്യം? എടാ ആ ജഡ്ജി ഇപ്പൊ ഇവിടെ വന്നിട്ട് പോയായിരുന്നടാ, എന്നിട്ട് നീയും ഇഷിതയും തമ്മിൽ ഭയങ്കര വഴക്കാണെന്നും ഞാൻ അവളെന്തോ അമ്മായിമ്മ പോരെടുത്തിട്ട് അവളെ പീഡിപ്പിക്കാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നം. അത് സത്യമാണല്ലോ. അതാ ജഡ്ജി എങ്ങനെയോ അറിഞ്ഞു. ഇപ്പൊ ചിപ്പീന വീണ്ടും കേസ് റീ ഓപ്പൺ ചെയ്യാൻ പോണെന്നാ പറഞ്ഞത്. ചിപ്പീനെ മിക്കവാറും ആ രചനയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നൊക്കെയാ പറയണത്. ഇല്ല, ഒരിക്കലും ഞാനതിനെ സമ്മതിക്കില്ല. എന്ത് ചെയ്യാൻ പറ്റും മോനെ നിനക്ക് എന്ന് ചോദിക്കുകയാണ്. ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ശേഷം മഹേഷ് ഇഷിതയുടെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ ഫോണിലൂടെ പറയുന്നുണ്ട്. ഭയങ്കര പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്, ചിപ്പിനെ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും പ്ലാൻ, ഞാനൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ചിപ്പിനെ നഷ്ടപ്പെടാതിരിക്കാനെങ്കിലും താൻ ഈ പ്ലാനിൽ എന്നെയായിട്ട് ആത്മാർത്ഥമായിട്ട് സഹകരിച്ചേ പറ്റൂ എന്നൊക്കെ പറയുമ്പോൾ ശരി, ചിപ്പിക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ സഹകരിക്കാം എന്ന് ഇഷിതയും പറയണം. അങ്ങനെ ആ ജഡ്ജിയും ആ ജഡ്ജിയുടെ ഭർത്താവും കൂടിയിട്ട് പുറത്തൊരു ഔട്ടിങ്ങിന് പോണ സമയത്ത് ഇഷിത മനഃപൂർവ്വം അവർക്കറിയാം ഇവർ ഇന്ന സ്ഥലത്താണ് ഔട്ടിങ്ങിന് പോണത്. അത് മനസ്സിലാക്കിയ മഹേഷും ഇഷിതയും ചിപ്പിയും കൂടി അവരറിയാത്ത പോലെ അവരുടെ അടുത്തേക്ക് പോവാട്ടോ. എന്നിട്ട് ഇവരെ കാണാത്ത പോലെ അവർ കളിച്ച് ചിരിച്ച് നടക്കാണ്, കെട്ടിപ്പിടിക്കുകയാണ്, ഐസ്ക്രീം കഴിക്കുന്നുണ്ട്, ഒരുമിച്ച് പങ്കുവെക്കുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്, പാർക്കിലൊക്കെ ഓടിക്കളിക്കുന്നു. അപ്പൊ അവരെ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പൊ ഈ ജഡ്ജി പറയുന്നുണ്ട്, ഇതാണ് ഞാൻ ഇന്നലെ വീട്ടിൽ പോയെന്ന് പറഞ്ഞില്ലേ, അവരാത് ഇഷിത മഹേഷ് ഇവര് വേർപിരിയാൻ പോണത് പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ വേണോന്ന് പറഞ്ഞിട്ട് അതിന്റെ ഫസ്റ്റത്തെ അമ്മ കേസ് തന്നിരുന്നല്ലോ, പക്ഷെ ഇവർ വേർപിരിയാൻ പോണ പോലെ തോന്നുന്നില്ലല്ലോ എന്നൊക്കെ ജഡ്ജി പറയുമ്പോ ജഡ്ജിന്റെ ഭർത്താവ് പറയണ്ടേ, എടി ഇത്ര സ്നേഹത്തോടെ കഴിയണവരാണോ വേർപിരിയാൻ പോണെന്നൊക്കെ നീ പറഞ്ഞത്? എനിക്ക് തോന്നണില്ല ഇവര് തമ്മിൽ ഒരു സ്നേഹത്തിന് ഒരു കുറവുമില്ല, നല്ല സ്നേഹസമ്പന്നമായ കുടുംബം, നോക്കിക്കേ നീ ആരും കൊതിച്ചു പോകും അതുപോലത്തെ ഒരു കുടുംബത്തിലൊരു അംഗമാവാൻ, അവര് തമ്മിൽ ഒരു പ്രശ്നമില്ല, നീ ഈ കേസിൽ ഇടപെടണ്ട എന്ന് ഭർത്താവ് ജഡ്ജിയടുത്ത് പറയാണ്. ആ അത് ശരിയാ, എന്തായാലും എനിക്ക് പൂർണ്ണ വിശ്വാസം, എന്തായാലും കണ്ണി കാണേണ്ട കാഴ്ച ദൈവം കാണിച്ചു തന്നല്ലോ എന്ന് ജഡ്ജിയും വിചാരിക്കുകയാണ്. അങ്ങനെ അവരുടെ ആ പ്ലാൻ വിജയകരമായിട്ട് വിജയിക്കുക കേട്ടോ. അതേസമയം ആകാശ് രചനടുത്ത് പറയണ്ടേ, എന്തായാലും ഇന്നത്തോടെ നമുക്ക് ചിപ്പിനെ തിരിച്ചു കിട്ടാൻ എല്ലാ ചാൻസും ഉണ്ട് രചന. എന്തായാലും മഹേഷും അതുപോലെ തന്നെ ഇഷിതയും രണ്ടും രണ്ട് വഴിക്കായതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് ആകാശ് പറയാണ്. രചന പറയണ്ട്, അതെ എനിക്കും അത് വല്ലാത്ത സന്തോഷം തരുന്നുണ്ട്. ഹോ, എത്ര നാളത്തെ എന്റെ ആഗ്രഹമാണ് രണ്ടും കൂടി സ്നേഹിച്ച് നടക്കണ കാണുമ്പോ എനിക്ക് ദേഷ്യം വരുമായിരുന്നു. എന്തായാലും ഇഷിത അവൾക്ക് ഇത് എന്നെ കിട്ടണം എന്നൊക്കെ പറഞ്ഞ് അവർ ചിരിച്ചോണ്ടിരിക്കുക കേട്ടോ. അത് കേട്ടുകൊണ്ട് അവിടേക്ക് ആദി വരുന്നുണ്ട്. അമ്മേ, അമ്മ ആ ഡോക്ടർ ഇഷിതനെ കുറിച്ചാണോ സംസാരിക്കുന്നത്? അതേ മോനെ, നിന്റെ അച്ഛന്റെ രണ്ടാം ഭാര്യനെ കുറിച്ച് എന്തിനമ്മേ അവരെ കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അവരൊരു പാവ സ്ത്രീയല്ലേ? പാവ സ്ത്രീയോ? നീ എന്താണിട്ടാ ഇങ്ങനെയൊക്കെ പറയണത്?
അമ്മേ, എനിക്കൊരു കാര്യം ശരിക്കും മനസ്സിലായി. അന്ന് ആക്സിഡന്റ് പറ്റി ഞാൻ ചോര വാർന്ന് മരിക്കാനായി റോഡിൽ കിടക്കുന്ന സമയത്ത് അവർ തന്നെയാ എന്നെ പൊക്കിയെടുത്ത് അവരുടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അതിനുശേഷം അവരെനിക്ക് പ്രത്യേകമായിട്ടൊരു റൂം തന്നു. എന്നെ അമ്മേനെ പോലെ കെയർ ചെയ്തു. അവർ എനിക്കിട്ട പേരാ ഇഷാദ്. എനിക്കിപ്പോൾ അത് ഓർമ്മ വന്നു. ഇഷിത എന്ന് അവരുടെ പേര്, ഇഷാദ് എന്ന് എനിക്ക് പേരിട്ടു. അവരെന്നെ നന്നായിട്ട് കെയർ ചെയ്തു. വീട്ടിൽ പോലും പോകാതെ എന്റെ കൂടെ തന്നെ നിന്നു. ആ ഒരാഴ്ച അവർ എനിക്ക് അമ്മേനെ പോലെയായിരുന്നു. അതുകൊണ്ട് അമ്മ പ്ലീസ് ദൈവത്തെ ഓർത്ത് അവരെ ഉപദ്രവിക്കരുത്. ഓഹോ, അപ്പോ നിനക്ക് ഞാനല്ല, ഇന്നലെ വന്ന ആ ഒരാഴ്ച ഉണ്ടായിരുന്ന ആ അമ്മയാണ് നിനക്ക് വലുതല്ലേ? അപ്പോ ആ ഡമ്മി അമ്മയാണ് നിനക്ക് വേണ്ടല്ലേ? അമ്മേ പ്ലീസ്, ഞാൻ പറഞ്ഞല്ലോ ഡോക്ടർ ഇഷിത അങ്ങനത്തെ ഒരു സ്ത്രീയല്ല. അമ്മ വിചാരിക്കുന്ന പോലത്തെ ഒരു സ്ത്രീയേ അല്ല അവർ. അവർ നല്ലൊരു സ്ത്രീയാണ്. എന്ത് പറഞ്ഞൂടാ നീ ഇത് അടിക്കാൻ പോകുമ്പോ? വേണ്ട അമ്മേ, എന്നെ അടിക്കാൻ നിൽക്കണ്ട, ഞാൻ കാര്യമാണ് പറഞ്ഞത്. എനിക്ക് അവരൊന്ന് കാണാൻ പോണം. ഇല്ല, സാധിക്കില്ല ആദി, ഞാൻ നിന്നെ എവിടേക്കും വിടില്ല, ഞാൻ പോകും, അവരെനിക്കൊന്ന് കാണണം എന്ന് പറയാണ്. അവരെ കണ്ടിട്ട് ഡാഡി അടുത്തും കൂടി സംസാരിക്കണം, അവരെ ഉപേക്ഷിക്കരുതെന്ന് പറയണം. എനിക്ക് അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണ്ടേ അമ്മേ? അവരെന്നെ എത്ര കെയർ ചെയ്ത് സ്നേഹിച്ചതല്ലേ, അല്ലെങ്കിൽ ഈ ആദി അമ്മക്ക് ഉണ്ടാവില്ലായിരുന്നല്ലോ. ഞാൻ നാളെ അവരെ കാണാൻ പോകും എന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടുന്ന് പോവാണ്ടോ. അത് കേൾക്കുമ്പോൾ രചനക്കാകെ ഫീൽ ആവുന്നുണ്ട്. ആകാശ് പറയുന്നുണ്ട്, ചിപ്പിനെ നമുക്ക് തിരിച്ചു കിട്ടാൻ പോകുമ്പോ ആദ്യം നമുക്ക് കൈവിടാൻ പോവാണല്ലോടോ ദൈവം. ഈശ്വര, എനിക്കത് സഹിക്കാൻ വയ്യ, എനിക്ക് എന്റെ ആദിനെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. നമുക്ക് നോക്കാം എന്താ സംഭവിക്കാന്ന്. എന്തായാലും ആദ്യം തീരുമാനിച്ചിരിക്കുകയാണ്, നാളെ ക്ലാസ്സിൽ പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ ഇഷിതനെ കാണാൻ പോണം, ഡാഡി അടുത്ത് പറയണം അവരെ വെറുതെ ഒറ്റക്കാക്കരുത്, അവരുടെ കൂടെ എന്നും ഉണ്ടാവണമെന്ന്. എന്തായാലും ഡോക്ടർ ഇഷിത എന്റെ അമ്മ തന്നെയാണ്, നല്ലൊരു സ്ത്രീ അവർ. ഇനി അവരെ ഞാൻ ഒരിക്കലും ദ്രോഹിക്കില്ല. അവരെന്നെ അത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ട്. അവരുടെ ആ സ്നേഹം ഇപ്പോഴും എന്റെ മനസ്സിൽ വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവരുടെ ഓർമ്മ എനിക്ക് വരുന്നുണ്ട്. എന്റെ സ്വപ്നത്തിൽ ഫുള്ളും അവരുടെ മുഖമാണ്. ഇപ്പൊ അമ്മ എന്ന് വിളിക്കുമ്പോൾ അവരുടെ മുഖം എനിക്ക് ഓർമ്മ വരുന്നത്. അതിന് കാരണം എന്തായിരിക്കും? എന്നെ ഇത്ര നാൾ സ്നേഹിച്ച് വളർത്തിയത് രചനാമ്മയല്ലേ? ഒരാഴ്ച സ്നേഹിച്ചപ്പോഴേക്കും ആ അമ്മയുടെ മുഖം എനിക്ക് ഓർമ്മ വരുന്നത്. ഇതിനൊക്കെ റീസൺ എന്താ എന്നൊക്കെ ആദ്യം ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള എപ്പിസോഡായിട്ട് ഇനി വരാൻ പോണത്. എന്തായാലും ഇഷിതയ്ക്ക് വേണ്ടി സംസാരിക്കാൻ മഹേഷ് ഇല്ലെങ്കിലും ആദി ഉണ്ട് കേട്ടോ. കാരണം മഹേഷിനെ വെട്ടിച്ച ഐറ്റമാണ് ആദി. വിനോദിന്റെയൊക്കെ തനി സ്വഭാവം. കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.